ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സ്വന്തം Solomon Adat. ഞാനിവിടെ നിൽക്കുന്നത് പീച്ചി ഡാമിലാണ്. വേറെ വലിയ വലിയ സ്ഥലങ്ങളല്ല, നമ്മുടെ പീച്ചി ഡാം. അതായത് അറിയാലോ, പട്ടിക്കാട് നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ പീച്ചി ഡാമായി. എന്താ ഭംഗിന്ന് പിന്നെയും പിന്നെയും പറയണില്ല, നിങ്ങൾ പിന്നിൽ കാണുമ്പോ അറിയാലോ. നാല് ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്, നാലെണ്ണം. നമുക്ക് ഓണം അടിച്ചു പൊളിക്കണം. അപ്പൊ ഈ ഓണം അടിച്ചു പൊളിക്കാൻ വേണ്ടി നിങ്ങള് ഈ പീച്ചി ഡാമിലേക്ക് വരണം. നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്, സ്കിന്നൊക്കെ ഇങ്ങനെ ചുട്ട് പഴുക്ക അവിടെ നിൽക്കുമ്പോ. പക്ഷെ ഞാൻ കുറച്ച് ചുട്ട് പഴുത്താലും നിങ്ങളത് കാണിക്കാണ്. നിങ്ങൾ വരണം, നിങ്ങൾ കാണണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാണാലേ, ശബ്ദം കേൾക്കാലേ? അപ്പൊ ശ്രദ്ധിക്കുക, വരിക, കാണുക, ആസ്വദിക്കുക പ്രകൃതി. നമ്മുടെ ജലസംഭരണി തുറന്നേക്കാണ്. തൃശ്ശൂരിന്റെ സ്വന്തം ജലസംഭരണി തുറന്നിട്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വരുന്നുള്ള പ്രതീക്ഷയില് പീച്ചി അവൾ ഇന്നും മനോഹരിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഷട്ടർ അടയ്ക്കുന്നതിന് മുന്നേ നിങ്ങൾ വരുന്നുള്ള പ്രതീക്ഷയില് ഞാൻ Solomon Adat. Okay, hi.